എന്താല്ലേ നമ്മളെ പെണ്ണുങ്ങളുടെ അവസ്ഥ. നേരം വെളുത്താൽ നേരെ കിച്ചണിലേക്ക് കയറുക, ചായ ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, കടി ഉണ്ടാക്കുക, അടിച്ചു വാരുക, തുടക്കുക, ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ പെണ്ണുങ്ങളെ പരിപാടി എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഏത് വലിയ ജോലിക്കാരായാലും ഈ ഒരു പണി പെണ്ണുങ്ങൾക്ക് പറഞ്ഞത് തന്നെയാണ് അല്ലേ. ഏത് വലിയ ജോലിക്കാരായാലും അവർ ഏകദേശം ഇങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ചിട്ടാണല്ലോ അല്ലേ ജോലിക്കും പോവുക. നമ്മളെ പെണ്ണുങ്ങളെ അവസ്ഥയാണത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ അവസ്ഥ ഇതാ പതിവ് പോലെ തന്നെ അതൊക്കെ നേരെ കിച്ചണിലേക്ക് വന്ന് തലേന്ന് കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ച് ആവശ്യമുള്ളത് അവിടെ റാക്കുമ്പോൾ തന്നെ എടുത്ത് വെച്ചിട്ട് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചായ പിന്നെ നമ്മൾ നേരത്തെ കണ്ട് റെഡിയാക്കി മക്കൾ മദ്രസക്ക് പറഞ്ഞു വെച്ചതിന് ശേഷം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ഈസിമ വെച്ച് കൊടുത്തിട്ടുള്ളത് ഇതാ നമ്മൾ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ് മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഈസി ഈസി എന്ന് പറയട്ടെ, അതാണ് വായിൽ കിട്ടുക. എന്തെങ്കിലും ആവട്ടെ അല്ലേ, കറണ്ടിൻ്റെ അടുപ്പം അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ റാക്കുമ്മിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളം എടുത്തതില്ലായിരുന്നു കേട്ടോ, തലേന്ന് വെള്ളം എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വേഗം കുടിവെള്ളമൊക്കെ ഒന്നാണ്ട് എടുത്ത് വെച്ചപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എപ്പോഴാണ് കറണ്ട് പോകാമെന്നൊന്നും പറയാൻ പറ്റൂലല്ലേ. എനിക്കാണെങ്കിൽ എത്ര കറണ്ട് പോയി അനുഭവം പഠിച്ചാലും ഞാനത് പഠിക്കൂല കേട്ടോ. മേപ്പോട്ട് നോക്കിയിരിക്കും, എത്ര കൊണ്ടാലും പഠിക്കാത്തൊരവസ്ഥയാണ് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മളിന്ന് പിന്നെ കലക്കി ചുട്ടിട്ടുള്ള ദോശ കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ കൊന്നതാ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. വെള്ളം പിന്നെ ഞാൻ കുടിച്ചു കേട്ടോ. പൊട്ടിച്ച വെള്ളം ഞാൻ പിന്നെ വേസ്റ്റ് ആക്കില്ല. എല്ലാവരും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കില്ല പൊട്ടിച്ച വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ഇതൊക്കെ നമ്മൾ ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ആ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ എന്താ പറയുക, തേങ്ങ പിന്നെ ഒരു പൊടി പോലും വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പം തേങ്ങക്കൊക്കെ നല്ല വിലയുള്ള ടൈമാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ആ ഒരു വേസ്റ്റ് അവിടെ പ്രശ്നമില്ല. പണ്ടൊക്കെ അമ്മായിമാർക്കൊരു പരാതിക്കാരും തേങ്ങ ശരിക്ക് ചിരകൂല, പകുതി തേങ്ങ പിന്നെ ചിരട്ടുമ്പോൾ തന്നെ ഉണ്ടെന്നൊക്കെയുള്ള പറച്ചിൽ. ആ ഒരു പറച്ചിൽ ഇതിന്മേൽ പറയാൻ പറ്റൂല, കാരണം ഫുൾ വൃത്തിയായിട്ട് പോരും.
നമ്മൾ പളപളാന്ന് സംസാരിച്ച് പോണ ഇടയിൽ കൂടി നമ്മൾ ഓരോ കാര്യങ്ങൾ അങ്ങനെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണിത് ചോറിന് വെച്ച വെള്ളം ഒന്ന് ചൂടായി കാണില്ല, തിളച്ചൊന്നും കാണില്ലല്ലോ വെച്ചിട്ട് വന്ന് നോക്കുമ്പോൾ ഗ്യാസ് ഓഫായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു സംശയമുണ്ട്, 2 ദിവസത്തിനുള്ളിൽ ഇപ്പം ഗ്യാസ് തീരും തീരും എന്നിങ്ങനെ 2 ദിവസമായിട്ട് ഞാൻ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് ഗ്യാസിൻ്റെ ഒരു പണിയെന്ന് പറഞ്ഞാൽ അത്രയും ടൈം ഉണ്ടായാലും എല്ലാ പ്രാവശ്യവും ആ ഒരു രാവിലത്തെ ആ ഒരു സമയത്തേക്കാരട്ടെ ഗ്യാസ് കയ്യൽ. ഇവിടെ അങ്ങനെ തന്നെയാണ്, എപ്പോൾ ഗ്യാസ് കുറ്റി തീരുകയാണെങ്കിലും ഇതൊക്കെയാണ് ഈ ഒരു രാവിലത്തെ ആ ഒരു പെടച്ചിലിൻ്റെ അടിയിൽ കൂടെ ഇക്കാരം. ഇങ്ങനത്തെ അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിയിട്ട്. അപ്പം ഞാൻ വേഗം ഗ്യാസും കുറ്റിയൊക്കെ ഒന്ന് മാറ്റാനും വേണ്ടി നോക്കുമ്പോൾ അതിൻ്റെ ആ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ആവണില്ല കേട്ടോ. അപ്പം ഇനി അത് മെനക്കെട്ട് ആക്കിയാലൊക്കെ എനിക്ക് കൂടുതൽ കഴിയുമ്പോൾ പണി കെട്ടാനും ഭയങ്കര പേടിയാണ്. പൊതുവേ എനിക്ക് ഗ്യാസും കുറ്റി മാറ്റുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. ഒരാഴ്ചയൊക്കെ അവരുടെ ഇത് പേടി മാറില്ല, ഗ്യാസ് ഇങ്ങനെ മണത്ത് നോക്കും, അവിടെ പോകണ്ട അവിടെ പോകണ്ട വെച്ചിട്ടൊരു ബേജാറാണ്. പിന്നെന്ത് ചെയ്യാനാ, ഇന്നിപ്പോൾ ആകെ പണിയോട് പണി കിട്ടിയൊരു ദിവസമായി പോയിട്ട്. നമ്മൾ തമ്മിനയിൽ പറഞ്ഞ പോലെ ആകെ എട്ടിൻ്റെ പണി കിട്ടിയ ദിവസമാണ്. നമ്മൾ നല്ല പ്രൊഡക്റ്റീവായിട്ട് തുടങ്ങിയൊരു ഡേ ആയിരുന്നു. എന്താ ചെയ്യുക, ഗ്യാസ് കണ്ട് കഴിഞ്ഞതോടുകൂടി ഒക്കെ കണ്ട് കൊളായി. അപ്പം ഞാൻ വേഗത നമ്മളെ കരണ്ട് അടുപ്പുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് പിന്നെ കുടുക്ക മാറ്റി കൊടുത്തിട്ടുണ്ട്. ചെമ്പട്ടിയിലുള്ള വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുടുക്കയ്ക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈസിമേൽ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഫ്രിഡ്ജ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. മഴക്കാലമായാൽ പിന്നെ ഫ്രിഡ്ജ് ഏത് നേരം വെള്ളം ഒലിച്ചു കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് തലേന്നൊക്കെ ഇത് നമ്മളൊക്കെ റെഡിയാക്കി വെച്ചതുണ്ട്, ഒക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ സെറ്റാക്കി എടുത്തതാണ്. നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മക്കൾക്ക് മദ്രസ ഇട്ട് വരുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ സ്കൂൾക്ക് പോകാൻ നേരമാകുമ്പോഴത്തേനും. അപ്പോൾ ഒക്കെ തലേന്ന് ഇപ്പോൾ റെഡിയാക്കി വെച്ചതായിരുന്നു. ഇപ്പോൾ എന്തായി, ആകെ പണിയോട് പണിയായി. അപ്പോൾ ഞാൻ ചോറിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ കുടുക്ക പോയിക്കാണ്ട് തുറന്ന് നോക്കണുണ്ട് കേട്ടോ, എന്താ ഇത് തിളക്കാത്ത തിളക്കാത്ത. ഇപ്പോൾ ഒക്കെ പെൻഡിങ്ങായി കിടക്കുകയാണ്. ഞാനിങ്ങനെ ആ ഒരു ചോറ് തിളച്ചിട്ട് വേണം അടുത്തത് വെക്കാൻ വെച്ചിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് തലപ്പിരാന്ത് പിടിച്ച അവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞത്. കാരണം നമ്മൾ ഗ്യാസ് മേലാകുമ്പോൾ 3 അടുപ്പാണ് കത്തിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എത്ര നേരം വെച്ചിട്ടാണ് ആകെ ഞാനിപ്പോൾ ഒക്കെ പ്രിപ്പറേഷനും കാര്യങ്ങളും ചെയ്തല്ലേ വെച്ചിട്ട് നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്ക് വന്നിട്ടില്ല. നമുക്ക് ആകെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ എല്ലാ പണികളും തീർക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുടുക്ക എടുക്കാൻ വേണ്ടി പോയതാണ്, കൈ പൊള്ളിയതാണ് കേട്ടോ അപ്പോൾ കണ്ടത്. അപ്പോൾ ഏതായാലും അവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതാ വേഗം ഞാൻ മുരിങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ദോശ ചുടാനൊന്നും ഞാൻ പിന്നെ നിന്നില്ല കേട്ടോ. ദോശമാവൊക്കെ കണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേഗം സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അങ്ങനെ എടുക്കലില്ല കേട്ടോ ഈ ഒരു പാത്രം. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ, കാരണം ഇതേപോലത്തെ ഒന്ന് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ഇത് എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഈസി ഈസി എന്ന് പറയും. പിന്നെ ഇതിന്മേൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പിന്നെ പരന്ന നല്ല പാത്രം തന്നെ വേണമല്ലോ. അപ്പോൾ ഏതായാലും ഇത് നമുക്കെല്ലാം ഉഷാറായിട്ട് പിന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇതാ മുരിങ്ങേൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വേഗം ചോറിനുള്ള പരിപാടികളൊക്കെ കണ്ട് കംപ്ലീറ്റ് ആക്കുകയാണ്. ദോശ ചൂടാൻ നിന്നാൽ അത് എപ്പോഴാണ് തീരാന്ന് പറയാൻ പറ്റില്ലല്ലോ. മക്കളാണെങ്കിൽ രാവിലെ മദ്രസക്ക് പോയപ്പോൾ ബ്രെഡും ചായയും കുടിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇനി വന്ന പാടും ബ്രെഡും ചായയും തന്നെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ഈ പിന്നെ വേഗം പിന്നെ കാബേജും ഈ ഒരു മുരിങ്ങൻ്റെ ഇലയും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ദോശ ചുടാമെന്നാണ് പ്ലാനിങ് ഉള്ളത്. സമയമാണെങ്കിൽ ഇപ്പം ഞാൻ ഈ ഒരു ഗ്യാസ്മക്ക് അല്ല ഈ ഒരു ഇതിമ കുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ സമയം 8:30 ആണ് കേട്ടോ. കറക്റ്റ് 8:30. ഇവർക്ക് 9:30-ക്കാണ് സ്കൂൾക്ക് പോകാനുള്ളത്. ഒരു 9 മണിയാകുമ്പോൾ മദ്രസ് വിട്ട് വരും കേട്ടോ. അപ്പം ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്ത് എടുക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടുന്നുണ്ട് കേട്ടോ സംഭവം. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ അത് റെഡിയായി, ഏത് മുരിങ്ങൻ്റെ ഇല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാബേജ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം 9 മണിയായി തുടങ്ങിയിട്ടുണ്ട്. കാബേജും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ദോശ ചുടാന്നൊക്കെയാണ്ട് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു വലിയ അടുക്കളയിൽ ആകെ എല്ലാം കൂടി ആകെ ഒരു പരിഭ്രാന്തായ അവസ്ഥയാണ് കേട്ടോ എൻ്റെ ഇപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. കാരണം എല്ലാം റെഡിയായി കിട്ടണം നമുക്ക് മക്കൾ പോണ നേരമാകുമ്പോഴത്തേന്. എല്ലാം കൂടി വലിച്ച് വാരിട്ട് കിടക്കുകയാണ്. എന്നാലും പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. എന്നാലും ഇവിടെ ഒന്നും നന്നാക്കാനുള്ള ഒരു മനസ്സ് തോന്നണില്ല കേട്ടോ. ആയി കിട്ടൂല ആയി കിട്ടൂല, എന്താവും മക്കൾ വരുമ്പോഴത്തേന് ചായ ആവൂലേ കടിയാവൂലേ, ആകെ ഒരു ഇതിലാണ്, ടെൻഷനിലാണ് ഞാൻ ഈ നിൽക്കണത്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ആ ഒരു ചട്ടീനെ ഞാൻ കഴുകിക്കാണ്ട് പിന്നെ ഈസിമ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് അതിലേക്ക് ഇതൊക്കെയാണ് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി കാബേജൊക്കെ കട്ടാക്കി കഴുകിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതേപടി ആയിക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ കാബേജൊക്കെ അതിക്കാണ്ട് ഇട്ട് കൊടുത്ത് അതിന് ശേഷം എൻ്റെ ഉമ്മാൻ്റെ കോള് വന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കലൊക്കെ കട്ടാക്കിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാൻ പിന്നെ വേഗം ചട്ടി ചൂടാനും വേണ്ടി ഞാൻ നല്ല സ്പീഡ് കൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാബേജൊക്കെ ഇട്ടപ്പോൾ ഒന്ന് സ്പീഡ് കുറച്ച് ഇട്ടാം. അപ്പോൾ ഇത് ഈ കുറക്കലും കൂട്ടലും ആയതുകൊണ്ട് അറിയില്ല, ഞാൻ ആദ്യം വിചാരിച്ചത് കറണ്ട് പോയത്, ഞാൻ ഫോൺ ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ കുക്ക് ചെയ്യണത്. അപ്പം കറണ്ട് പോയതാണെന്ന് വിചാരിച്ച് പിന്നെ നോക്കുമ്പോൾ മിക്സിൻ്റെ അവിടെ ഫ്രിഡ്ജിൻ്റെ അവിടെ സ്വിച്ചിൻ്റെ അവിടെ ലൈറ്റ് കാണുന്നുണ്ട്. അപ്പോൾ കറണ്ട് പോയതല്ല സംഭവം, പിന്നെ ഇത് സംഭവം കറണ്ട് അടുപ്പ് കേട് വന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ ബട്ടൺ മാറ്റുന്ന ഇടയിൽ കൂടി സ്വിച്ച് ഓഫായി, അല്ല ഒന്നാകെ ഓഫായി. പിന്നെ ഇനിയിപ്പോൾ എന്താ കാട്ടുക, കാബേജ് ഏതായാലും പിന്നെ നല്ല പാകത്തെ വേവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല വേവിക്കുമായിരുന്നു കാബേജ്. പക്ഷേ ഇത് ഒരു മുക്കാൽ ഭാഗം വേവായപ്പോൾ കാബേജ് ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ നല്ല രസമായിട്ട് അങ്ങനെ വോയിസ് കൊടുക്കുന്നുണ്ട്. ആ നേരത്തെ ടെൻഷനും കാര്യവും എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ അതാണെങ്കിൽ കേടുവന്ന ടെൻഷന് ഭയങ്കരമായിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഭയങ്കര ഒരു യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു കരണ്ടിൻ്റെ അടുപ്പ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ചായക്ക് ഒന്ന് വെക്കാനും വെള്ളം തിളപ്പിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് കേടുവന്ന് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഞാൻ മക്കൾക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് ഒക്കെ റെഡിയാക്കി വെക്കണത്. അപ്പോൾ ഏതായാലും മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും കൂട്ടാനും ഒക്കെ കണ്ട് റെഡിയാക്കി. അവർ പിന്നെ ചായയും കടിയും കുടിച്ചത് ബ്രെഡും ചായയും കുടിച്ചിട്ടുള്ളത്. അങ്ങനെ ബ്രെഡും ചായയും കുടിച്ചിട്ട് ഇതാ അവരെ ഞാൻ സ്കൂൾ കണ്ട് പറഞ്ഞു വെച്ചിട്ടാണ്. അപ്പോൾ അവരെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനുള്ള ടൈമില്ല, ആകെ ജഗ പോക്കായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, എല്ലാം കൂടി ഇത് വലിച്ചു വാരി കിടക്കുകയാണ്. മക്കളും തന്നെ ആകെ എന്തൊക്കെ കാട്ടണ, എന്തൊക്കെ ഇപ്പോൾ ഇവിടെ അവസ്ഥ ഉള്ളതിൽ ഇനി ഓരും വന്നപ്പോൾ അങ്ങനെ നമ്മളെ വീടിൻ്റെ അവസ്ഥ ഇപ്പോൾ കണ്ടില്ല. ഡൈനിങ് ഹാളിൽ മദ്രസ് വിട്ടെന്നാൽ പിന്നെ ഓർക്ക് അതൊന്നും മേലെ കൊണ്ടുപോയി വെക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നുമില്ല. ഓരോ ടേബിളുമ്മ വെച്ചിട്ട് പോലാണ്. ചിലപ്പോൾ മോളാണ് കയറി മേൽക്കാൻ നേരെ കൊണ്ടുപോയി വെക്കലുണ്ട്. ഇന്നിപ്പോൾ ഒന്നും കൊണ്ടുപോയി വെച്ചിട്ടില്ല കേട്ടോ. അധികവും ഞാൻ എടുത്ത് വെക്കൽ തന്നെയാണ്, കാരണം അവർക്ക് അതിനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഏതായാലും അടുക്കളയിലുള്ള ഈ സംഭവങ്ങൾ കണ്ടില്ല, ഒന്നാകെ പരന്നിങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടൊക്കെ ഒന്നാണ്ട് വൃത്തിയാക്കി എടുക്കണം, ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല. നമുക്ക് ചായ കുടിക്കാനുള്ള ഒരു ഭാഗമില്ല കേട്ടോ. ബ്രെഡാണെങ്കിൽ രാവിലത്തെ കാൽച്ചായക്ക് ബ്രെഡ് കൂട്ടി നമ്മൾ കാൽച്ചായൊക്കെ കുടിച്ചതാണ്. പിന്നെ മക്കളും ബാക്കിയുള്ള തിന്ന് ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാന്നറിയില്ല. ഉച്ചക്കൊക്കെ ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ വെച്ചിട്ടാണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എനിക്കാണെങ്കിൽ മെനക്കെട്ടാൽ അത് അമർത്തിക്കാണ് ഇങ്ങനെ താത്തി കൊടുക്കുക. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയിട്ടാ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഉമ്മാനോടൊക്കെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ കാട്ടാ, എനിക്ക് ഉമ്മ പറഞ്ഞു ഇതൊന്ന് ചെയ്തോക്ക് ചെയ്തോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര പേടി, അല്ലെങ്കിൽ ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ എനിക്ക് പേടിയാണ്. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് നിവൃത്തിയില്ലല്ലോ, നമ്മളെ കാര്യം നമ്മൾ തന്നെ ചെയ്യേണ്ടുള്ളതിലാണ്ട് ഫിറ്റ് ചെയ്യണതാണ് കേട്ടോ. ഇത് അതിൻ്റെ ആ ഒരു ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ താത്തണ സംഭവം ഉണ്ടല്ലോ, അതിങ്ങോട്ട് കുടുങ്ങണില്ല. നമ്മളിങ്ങോട്ട് അതിക്ക് അമർത്തിയാൽ ഇങ്ങോട്ട് താന്ന് വീകുമല്ലോ, അതിന്മേൽ ഇങ്ങോട്ട് കുടുങ്ങലല്ല, കുടുങ്ങണില്ല. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് താത്തി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ സി സി എന്നുള്ള ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവും. ഇപ്പം ഞാൻ നല്ല ചിരിച്ച് വോയിസൊക്കെ കൊടുക്കണ്ട. അപ്പത്തെ ഒരു അവസ്ഥയൊക്കെ അറിയുള്ളൂ. ഇനിയിപ്പോൾ എന്ത് കാട്ടും, എങ്ങനെ ഇപ്പോൾ നന്നാക്കി കിട്ടും എന്നുള്ള ഈ ഒരു പണിയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടെന്നുള്ളൂ. പണി എടുത്തിട്ട് എടുത്തിട്ടാണെങ്കിൽ നീളം പോണില്ല. കാരണം നമുക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് ആക്കിയാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കറണ്ട് അടുപ്പാണെങ്കിൽ അതും കേടുന്നു, അതുണ്ട് എന്നുള്ളൊരു സമാധാനം ഉണ്ട്, ഇനി അതും കേടുന്നു. ഇനിയിപ്പോൾ എന്താ പറയുക, അതാണെങ്കിൽ പുതിയ അടുപ്പ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ആകെ 3-4 മാസമായിട്ട് ആയിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ആദ്യം ചോറ് വെച്ച് ഇങ്ങനെ റെസ്റ്റില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയല്ല, അത് അങ്ങോട്ട് മാറ്റലും ഇങ്ങോട്ട് മാറ്റലും എല്ലാം കൂടി ആയിട്ട് ഉള്ളു കരിഞ്ഞു പോയാൽ എന്താന്നാവോ. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ ഒക്കെ ഒന്നാണ്ട് ഒതുക്കി പെറുക്കി എടുത്ത് വെക്കേണ്ട പാത്രവും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ചോറൊന്ന് പിന്നെ ഊറ്റി മുഴുവനാക്കി എടുക്കാനുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ നമ്മൾ റേഷൻ പീടികത്തെ അരി ആയതുകൊണ്ട് ഒന്ന് ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെക്കലാണ്. ഇന്നിപ്പോൾ 10 മിനിറ്റ് വെക്കാനൊന്നും മക്കൾക്ക് നേരം ഉണ്ടായില്ല. അവർക്ക് എന്നാലും വെന്തിക്കണം. അപ്പോൾ ഏതായാലും നമുക്കൊന്നും കൂടി ഒന്ന് വേവാവണല്ലോ വെച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതൊന്ന് ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. ഒക്കെ ഒന്ന് പാത്രം ഒഴിക്കാനുള്ളത് ഒഴിക്കണം, കഴുകാനുള്ളതൊക്കെ സിങ്കിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. എന്നിട്ട് ഇവിടെ കൊന്നാണ്ട് ഒന്ന് തുടച്ചെടുക്കട്ടെ. ആകെ ഒരു പാച്ചിലാണ്. ഇനിയിപ്പോൾ ഇതിവിടെ നന്നാക്കിയാലൊരു സമാധാനമുള്ളൂ. നമ്മൾ വലിയ അടുക്കളയിൽ അങ്ങനെ cooking ഉം കാര്യങ്ങളൊന്നും ചെയ്യലില്ലല്ലോ. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു കുഞ്ഞു വർക്ക് ഏരിയ തന്നെയാണ് കേട്ടോ ഒക്കെ ചെയ്യൽ. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കും. പിന്നെ എന്തെങ്കിലും കട്ട് ചെയ്യാനോ പിടിച്ചാനോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ ഒക്കെ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അല്ലാഞ്ഞാൽ ഫുള്ള് നമ്മളാ ചെറിയ വർക്ക് ഏരിയയിൽ ആ കുഞ്ഞ് റാക്കുമ വെച്ചിട്ട് തന്നെയാണ് നമ്മളൊക്കെ ചെയ്ത് തീർക്കുക. അങ്ങനെ ഏകദേശം ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഇതാ നമ്മൾ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുണ്ട്. കുറച്ച് പാത്രങ്ങളല്ല, ഇന്നിപ്പോൾ പാത്രം ചൊറ്റാനുള്ളതും കൂടി ചൊറ്റി വെച്ചിട്ടില്ല. മറ്റേ നമ്മൾ ചൊറ്റാനുള്ളതെങ്കിലാണ് ചൊറ്റി വെച്ചാൽ പിന്നെ നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാനുള്ള പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഒരുപാട് പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ കഴുകി എടുക്കുകയാണ്. പിന്നെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ കഴുകണമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വേഗം കഴുകി ഓരോന്നോരോന്നായിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ വർക്ക് ഏരിയയും കൂടി ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കിയിട്ട്, ലൈക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വീഡിയോസ് റെക്കമെൻഡ് ആയിട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കി. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്തായാലും വേണ്ടിയില്ല, നിങ്ങളൊന്ന് കമൻ്റ് ആക്കിയിട്ടാ. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊന്നും തുടച്ച് വൃത്തിയിൽ തുടക്കാനൊന്നുമില്ല. കാരണം നമ്മൾ കുക്ക് ചെയ്തിട്ടില്ലല്ലോ, വന്ന പാടന്നെ ഗ്യാസ് കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഏതായാലും നമ്മൾ പിന്നെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് എന്താ ഇപ്പം ചെയ്യാച്ചിട്ട് കുറേ സോഫമ്മേൽ ഇരുന്നൊക്കെ ആലോചിച്ചിരുന്ന്. അതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങ കൊണ്ടുപോകാനും വേണ്ടി നമ്മൾ പിന്നെ നമ്മൾ സ്ഥിരം വിളിക്കണ ഓട്ടോക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മളെ അയൽവാസി തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരോടൊന്ന് പറഞ്ഞതൊന്ന് ഫിറ്റാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓര് ഫിറ്റാക്കി തന്നിട്ട് കുറച്ച് ഓരും തന്നെ അങ്ങനെ കുറേയൊക്കെ ഒന്ന് ഇതാക്കിയതിന് ശേഷം ഒന്നാണ് സെറ്റാക്കി തന്ന്. അപ്പോൾ സംഭവം കുടുങ്ങുമെന്ന് അറിയാം, പക്ഷേ എനിക്ക് ഫിറ്റ് ചെയ്യാൻ പേടിയാണ്. കുറച്ചൊരു പണിയുണ്ട് കേട്ടോ, ഒന്നിങ്ങോട്ട് താത്തി കൊടുക്കാൻ ആണുങ്ങളെ ശരിയാവുള്ളൂ. അതിന് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാക്കയാണ് കേട്ടോ ഫിറ്റാക്കി തന്നത്. അന്ന് ഇവിടെ കാക്കണ്ടായിരുന്നു. പക്ഷേ അന്ന് എന്നോട് പറഞ്ഞ് ഇതിങ്ങനെ താത്തി കൊടുക്കണ ഒരാവശ്യമുള്ളൂ. അന്ന് എനിക്ക് പേടിയായിട്ട് കാക്കാനെ വിളിച്ചിട്ട് അങ്ങനെ ആക്കിച്ചതേനും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും അതാണ് ഫിറ്റാക്കിയതോടുകൂടി പകുതി ആശ്വാസമായിട്ടാണ്. എന്നാലും ഈസി നമ്മളെ കരണ്ട് അടുപ്പ് ഈസി ഈസി എന്നല്ലാതൊക്കെ വായിൽ കിട്ടണില്ല. നമ്മളെ കരണ്ട് അടുപ്പ് കേടുവന്നത് ഭയങ്കര നിരാശയും സങ്കടവും ഒക്കെ ഉണ്ട് എനിക്ക്. പിന്നെ എന്തെങ്കിലും കേടുവന്നു കഴിഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നന്നായി കിട്ടൂലല്ലോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ രണ്ടാളും പിന്നെ നമ്മൾ ദോശ ഒന്നും ചുടാൻ നിന്നില്ല കേട്ടോ. ഇത് നന്നാക്കി വന്നപ്പോൾ തന്നെ സമയം ഒരു 12:30 ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഞാനും ഉമ്മയും പിന്നെ കഞ്ഞിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ദോശ പറഞ്ഞിപ്പോൾ ദോശ ഒന്നും ചുടാൻ നിൽക്കണ്ട, നമുക്ക് രാത്രികൾക്ക് ദോശ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും പിന്നെ കഞ്ഞിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ പിന്നെ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞതോടെ പിന്നെ നമ്മൾ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത് പിന്നെ നിൽക്കണ ഒരു 12 മണീൻ്റെ ശേഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങ കൊണ്ടുപോകാനും വേണ്ടിയായിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേങ്ങ ഒക്കെ തലേന്ന് പൊളിച്ച് വെച്ചത് ആയിട്ട് വിൽക്കാനും വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടിച്ചു വാരലും പിന്നെ ടീപ്പോയും ടേബിളൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നിലമൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് തുടക്കാനുള്ള ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആ രാവിലത്തെ cooking ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ എഡിറ്റിങ്ങിന് വേണ്ടിയാണ്ട് ഇരുന്നിട്ട്, കാരണം ഈ ഒരു ടെൻഷനിൽ പിന്നെ പണിയെടുക്കാനുള്ള ഒരു മൂഡ് പോയിട്ടാണ്. നമ്മൾ ക്ലീനാക്കലൊക്കെ കണ്ട് ഒതുക്കി പെറുക്കലൊക്കെ കണ്ട് കഴിച്ചതിന് ശേഷം പിന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് പിന്നെ ആ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായതിൻ്റെ ശേഷമാണ് ഇതാ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല. ഏതായാലും നമ്മൾ എഡിറ്റിംഗ് പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നല്ല വെയിൽ വെളിച്ചുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. രാവിലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നല്ല വെയിലും വെളിച്ചം കണ്ടപ്പോൾ ഇതാ ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഇതുവരെ മഴയായിരുന്നു കേട്ടോ. മുറ്റൊക്കെ ഇതാ ഏകദേശം ഉലർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ചെടിയിൽ നമ്മളെ ചട്ടിയിലൊക്കെ ഇതൊക്കെ നല്ലോണം പുല്ല് വന്നിട്ടുണ്ട്. ചിലവർ കളാന്ന് പറയില്ലേ, നമ്മളിവിടെ പുല്ല് എന്നാണ് കേട്ടോ പറയുക. അതാണ് പറയാൻ എനിക്ക് എളുപ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ചെടിച്ചട്ടിയിലും പറിക്കാൻ നിന്നാൽ അപ്പോത്തിന് മഴ പെയ്യും. അപ്പോൾ ഞാൻ നമ്മൾ ആ ഒരു ഭാഗത്തുള്ള ചെടിയിലുള്ള പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ മുറ്റടിച്ചു തരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ മുറ്റടിച്ചു തരുന്ന ചൂല് നനഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സൈഡ് ഭാഗത്തൊക്കെ വെച്ചതാണ്, പക്ഷേ ചീത്തലടിച്ചിട്ട് നല്ലോണം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങാൻ നിന്നാലിപ്പോൾ ശരിയാവില്ല. അങ്ങനെ ഞാൻ ആകെ അടിക്കാനും വേണ്ടി പുതിയ ചൂല് എടുത്തതായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ജനാലും കാര്യങ്ങളൊക്കെ തട്ടല്ല വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി മുറ്റടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ കുറച്ചൊന്ന് അകം അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുറ്റടിച്ചു തരാൻ വേണ്ടി എടുക്കൽ. ഇതിപ്പോൾ ആകെ 2-3 പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ചൂല് നനഞ്ഞതുകൊണ്ട് ഈ ഒരു ചൂല് എടുത്തതാണ്. ആ ചൂലുകൊണ്ട് നിന്നടിക്കണ കണ്ടാൽ നല്ല സുഖമെന്ന് വിചാരിച്ചു. ഒരു സുഖമില്ല കേട്ടോ അടിച്ച് വാരാൻ. കാരണം ഭയങ്കര നീളം കൂടുതലുമാണ്. പിന്നെ ആണെങ്കിൽ മുറ്റം ഏകദേശം നനഞ്ഞ് നിൽക്കുകയാണ്. അടിച്ച് വാരിയിട്ട് നീങ്ങി കിട്ടണില്ല. നല്ല വെയിറ്റും ഉണ്ടായിരുന്നു ചൂല്. ഉണങ്ങിയിട്ടൊന്ന് കനം കുറയണ്ടേ, അപ്പോൾ അതൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നല്ല കൈ കടയുണ്ടായിരുന്നു കേട്ടോ അടിച്ച് വാരിയപ്പം. അപ്പോൾ ഏതായാലും മുറ്റം അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു റാഹത്തായിട്ട് മനസ്സിന്. അപ്പോൾ നമ്മളെ ചെടിയും കാര്യങ്ങളൊക്കെ കണ്ടില്ല, നല്ല ഉഷാറായിട്ടുണ്ട് മഴയൊക്കെ പെയ്തപ്പോഴും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ച് കഴിഞ്ഞ ടൈമിൽ ഉമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ആ ചക്ക ഒന്ന് ഇട്ടാട്ടിക്ക, എനിക്ക് കഴിയൂല എന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഈ ചക്കയിടുന്ന പരിപാടിയേ അറിയില്ല കേട്ടോ. തോട്ടിയൊന്നും കെട്ടി ഇട്ട് ഒരു പരിചയമില്ല. പണ്ട് എങ്ങാനോ കല്യാണം കഴിഞ്ഞ ഉടനെ കർമ്മത്തിട്ട് തലയൊക്കെ ഇട്ട ആളാണ് ഞാൻ. പിന്നെയാണ് ആ ചക്ക സംഭവം ഇത് ഹൈറ്റിലൊന്നുമല്ല കേട്ടോ, നമുക്ക് പറ്റും, നമുക്ക് നല്ല തോട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇടാൻ പറ്റും. പക്ഷെ നമുക്ക് തോട്ടി കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പ്രശ്നം. ഇതിപ്പോൾ നല്ല ഇരുമ്പിൻ്റെ ഒരു പിന്നെ വടിയായതുകൊണ്ട്, ഇരുമ്പിൻ്റെ എന്ത് പണ്ടത്തെ ഏരിയലിൻ്റെ എന്തോ സംഭവമാണത്. അതാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്, എനിക്കാണെങ്കിൽ താങ്ങിയിട്ട് പറ്റണില്ല. അപ്പോൾ നിന്നിട്ട് നോക്കിയപ്പോൾ അത് എത്തണില്ല. എത്താതെ അപ്പോൾ ഞാൻ മതിലുമ്മ കയറിയിട്ടാണ് കേട്ടോ കുത്താൻ നോക്കണത്. പക്ഷേ എനിക്ക് പറ്റണേ അല്ല. പിന്നെ എനിക്ക് കൈമ നിന്നുകാണ്ട് വലിച്ചെടുക്കാനൊക്കെ എനിക്ക് പേടി, ഞാൻ മതിലുമെന്ന് വീണാലോ എന്നൊക്കെ ഒരു പേടി. അങ്ങനെ ഞാൻ പിന്നെ അതേപടി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അമ്മാനോട് പറഞ്ഞ് എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞാണ്ട് ഇറങ്ങി. അങ്ങനെ പിന്നെ വെയിലും കാര്യമൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ചൂല് ഞാൻ അതിൻ്റെ ഇടയിൽ മുറ്റത്ത് ഉണങ്ങാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ബാക്ക് ഭാഗം മുറ്റും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് നല്ലൊരു കുളി പാസ്സാക്കണം. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.